Hi friends, good evening. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ UK-യിലുള്ള വെയിൽസിലേട്ട് നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചാണ്. ജൂൺ 6-ാം തീയതി മുതൽ 8 വരെ എറണാകുളത്ത് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ മുതൽ തന്നെ അപേക്ഷിക്കാം. അപ്പോൾ ക്വാളിഫിക്കേഷൻസ് വേണ്ടത് BSc nursing അല്ലെങ്കിൽ ഡിപ്ലോമ നഴ്സസ് ആയവർക്കും അപേക്ഷിക്കാവുന്നതാണ്. 6 മന്ത്സ് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കൂടാതെ തന്നെ IELTS score overall 7. അപ്പം അത് ലിസണിങ്ങും റീഡിങ്ങും സ്പീക്കിങ്ങും 7-ഉം, പക്ഷേ റൈറ്റിംഗ് 6.5-ഉം മതി. OET ആണെങ്കിൽ അതുപോലെ തന്നെ ഓവറോൾ ബി സ്കോറ് റൈറ്റിങ്ങിന് C+ മതി. ലിസണിങ്, റീഡിങ്, സ്പീക്കിങ് ബിയും റൈറ്റിംഗ് C+-ഉം മതി കേട്ടോ. പിന്നെ നിങ്ങളുടെ ഇത്രയും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഇമെയിൽ അവർക്ക് അയക്കണം. ഇമെയിൽ ID ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം. uknhs.norka@kerala.government.in ആണ്. അപ്പം അതിലേട്ട് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറും ഞാനിതിൻ്റെ അകത്ത് ടോൾ ഫ്രീ നമ്പറും ആഡ് ചെയ്തേക്കാം. അപ്പോൾ യോഗ്യതയുള്ളവരും ഇവിടേക്ക് വരാനിരിക്കുന്നവരും ആയിട്ടുള്ള എല്ലാ ഫ്രണ്ട്സും ട്രൈ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും good bye. Thanks for watching our video, Murphy and Jo vlogs.